ചെറുതോണി കട്ടപ്പന പാതയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് കാഴ്ച വിരുന്നൊരുക്കുകയാണ് കൽബോൾസം ചെടികൾ. മൺസൂൺ കാലാവസ്ഥയും ഓണവും ഹൈറേഞ്ചിലേക്ക് ആളുകളെ മാടി വിളിക്കുകയാണ്. ഈ യാത്രകൾ കുറച്ചുകൂടി മനോഹരമാക്കുകയാണ് പാതയോരങ്ങളിലെ വെള്ളച്ചാട്ടങ്ങൾക്ക് സമീപം വിരിഞ്ഞു നിൽക്കുന്ന കൽബോൾസം പൂക്കൾ.
മൺസൂൺ യാത്രയിൽ ഏറെ ആസ്വാദ്യകരമായ ഒരു പാതയാണ് കട്ടപ്പന ചെറുതോണി റോഡ്. ഓണാവധി പ്രമാണിച്ച് നിരവധി സഞ്ചാരികൾ ഹൈറേഞ്ചിലേക്ക് എത്തുന്നുമുണ്ട്. ചെറുതോണി കട്ടപ്പന റോഡിലൂടെ എത്തുന്നവർക്ക് മറ്റൊരു കാഴ്ച കൂടി ഒരുക്കുകയാണ് ഇപ്പോൾ പ്രകൃതി. കോടമഞ്ഞ് പുതച്ച താഴ്വാരങ്ങളെ കീറിമുറിച്ചുള്ള പാതകളുടെ വശങ്ങളിലെല്ലാം ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ദൃശ്യമാണ്. ഈ വെള്ളച്ചാട്ടങ്ങൾക്ക് സമീപത്തെല്ലാം കൽബോൾസം ചെടികൾ കാഴ്ചവിരുന്ന് ഒരുക്കുകയാണ്. പശ്ചിമഘട്ടത്തിലെ നനവാർന്ന പാറക്കെട്ടുകളിൽ വളരുന്ന ചെറു സസ്യമാണിത്. ഇതിന്റെ വേരുകൾ പാറകളിൽ പറ്റിപ്പിടിച്ച് വളരുന്നു. രണ്ടോ മൂന്നോ ഇലകൾ മാത്രമാണ് ഇവയ്ക്ക് ഉണ്ടാവുക. അവ ദീർഘവൃത്തം, വൃത്തം, ഹൃദയാകാരം എന്നിങ്ങനെ പല രൂപത്തിൽ കാണപ്പെടുന്നു. എന്നാൽ ചെടികളിൽ വിരിയുന്ന ചെറുപുഷ്പമാണ് മനം കവരുന്നത്. ഒരേ സമയം ഒന്നിലധികം പൂക്കൾ വിരിയും. പൂക്കൾ ഒന്നിലധികം ദിവസം നിലനിൽക്കും. വെളുപ്പ് മുതൽ കടും പിങ്ക് വരെ പല കളറുകളിൽ പൂക്കൾ കാണാനാകുന്നു. പൂവിന്റെ ആകൃതിയിലും ആകർഷണീയത കൂടുതലാണ്. പൂവിന് 4 ദളങ്ങൾ കാണപ്പെടുന്നു. അവ രണ്ടെണ്ണം വശങ്ങളിലേക്കും രണ്ടെണ്ണം താഴേക്കുമാണ്. ബോൾസം ചെടികൾക്ക് പൊതുവെയുള്ള പൂവിന്റെ വാല് ഇതിനും കാണാം. വെള്ളച്ചാട്ടങ്ങളോടൊപ്പം പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച വളരെ കൗതുകവും ആകർഷണീയതയും ആണ് നൽകുന്നത്. മൺസൂണിന്റെ അവസാനത്തോടെ ഈ ചെടികൾ നശിക്കുകയും ഈ വസന്തം അവസാനിക്കുകയും ചെയ്യും. പിന്നീട് അടുത്ത മൺസൂൺ കാലത്തെ ചെടികൾ പൂക്കുകയുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. എന്തൊക്കെയായാലും ഓണോത്സവ നാളുകളിൽ ഹൈറേഞ്ചിലേക്ക് എത്തുന്നവരെ വഴിയരികിലെ ഈ കാഴ്ച ഏറെ ആകർഷിക്കുകയാണ്. Akhil Philip, news bureau, Kattappana.